തനിക്കെതിരെ നടന്നത് ഗൂഢാലോചനയെന്ന് സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ പാർട്ടി നടപടി നേരിട്ട സിപിഐ നേതാവ് പി.രാജു. ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും കമ്മീഷണർക്കും പരാതി നൽകി. താൻ കാർ വാങ്ങിയത് മുൻ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ശേഷമെന്നും പണത്തിന്റെ സ്രോതസ് പാർട്ടിക്ക് മുന്നിൽ നൽകിയിരുന്നുവെന്നും പി.രാജു പറഞ്ഞു.
അതിന്റെ ഞാൻ ആവശ്യപ്പെടുന്നത്, ഇപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്കും സിറ്റി കമ്മീഷണർക്കും ക്രൈംബ്രാഞ്ച് എസ്പിക്കും എല്ലാം പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആവശ്യപ്പെടുന്നത് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി എവിടെ എന്ത് ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്ത് എന്ന് അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടത്തിയ ചിലരുണ്ട്, അവരുടെ വിവരം കൂടി വെളിച്ചത്ത് കൊണ്ടുവരാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ ഈ പരാതിയിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്.
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാംകുമാർ, പാർട്ടിക്കകത്തെ നടപടി ആരോപണം ആയി ബന്ധപ്പെട്ടായിരുന്നു. ഈ കാര്യത്തിൽ എന്ത് അന്വേഷണമാണ് ഇപ്പോൾ രാജു ആവശ്യപ്പെടുന്നത്?
വേണു, പാർട്ടിക്കുള്ളിൽ നിന്ന് സാമ്പത്തിക ആരോപണത്തെ തുടർന്നാണ് രാജുവിനെതിരായി നടപടി ഉണ്ടായത്, സിപിഐ നടപടിയെടുത്തത്. പക്ഷേ രാജുവിനെതിരായി ഉണ്ടായത് ഒരു ഗൂഢാലോചനയാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്കും അടക്കം അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. ഗൂഢാലോചന നടന്നു, അത്തരക്കാരെ കണ്ടെത്തണം. ക്യാൻസർ ബാധിതനായി കഴിയുന്ന സമയത്ത് മുൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടപ്പോഴാണ് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ താൻ വാങ്ങിയത്. അതിന് സ്രോതസ്സുകൾ ഉൾപ്പെടെ പാർട്ടിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും തനിക്കെതിരായിട്ട് പരാതിയുമായി വന്ന ആളുകളെ കുറിച്ച് അന്വേഷിക്കണം. പരാതിക്കാരനെ താൻ ആദ്യമായി കാണുന്നത് പരാതി പറഞ്ഞ ദിവസം ടെലിവിഷനിലാണ് എന്നുള്ളതും രാജു വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഗൂഢാലോചന തനിക്കെതിരെ നടന്നു. തന്റെ അപ്പീൽ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരം ഒരു പരാതി ഉയർന്നു വന്നത് എന്നുള്ളത് ഗൂഢാലോചനയുടെ ഉദാഹരണമാണെന്നുമാണ് രാജു പറയുന്നത്. ഏതായാലും പാർട്ടിക്കുള്ളിൽ തന്നെ ഈ പരാതി ഉയർത്തുമ്പോഴും നിയമപരമായി തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പോലീസിനെയും മുഖ്യമന്ത്രിയും അടക്കം സമീപിച്ചിരിക്കുകയാണ് മുൻ സിപിഐയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ പി.രാജു.
എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.